M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. barcelona യെ തോൽപ്പിച്ച് arsenal വനിതാ ടീം ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കി. ലിസ്ബണിൽ നടന്ന വാശിയേറിയ ഫൈനലിൽ barcelona യെ ഒരു ഗോളിന് തോൽപ്പിച്ച് arsenal വനിതാ ടീം അവരുടെ ചരിത്രത്തിലെ രണ്ടാം യു എഫ് എ വനിതാ ചാമ്പ്യൻസ് ലീഗ് കിരീടം ചൂടി. പകരക്കാരായി ഇറങ്ങിയ സ്റ്റീന ബ്ലാക്ക് സ്റ്റെനിയാണ് എഴുപത്തിനാലാം മിനിറ്റിൽ ആഴ്സണലിന് വേണ്ടി നിർണായക ഗോൾ നേടി ടീമിനെ രക്ഷപ്പെടുത്തിയത്. അതുപോലെ തന്നെ barcelona യുടെ ബോൺമാറ്റിക്കും പിനയ്ക്കും തുടക്കത്തിൽ നല്ല അവസരങ്ങൾ ലഭിച്ചെങ്കിലും വാൻ ടോംസലർ ഉറച്ചു നിന്നത് ആഴ്സണലിന് രക്ഷകനായി. barcelona ഇരുപതോളം ഷോട്ടുകൾ തൊടുത്തു. എങ്കിലും അവരുടെ സൂപ്പർ അറ്റാക്കിംഗ് നിര ലക്ഷ്യം കാണുന്നതിൽ പരാജയപ്പെട്ടു. ഇന്നലെ barcelona വനിതാ ടീം നല്ല രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. എന്നാൽ ആഴ്സണലിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള വാൻ ടോംസലർ നല്ല രീതിയിൽ തന്നെ ഇന്നലെ ആഴ്സണലിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിരവധി ഷോട്ടുകളാണ് ഇന്നലെ വാൻ ടോംസലർ ഇന്നലെ തടുത്തത്. ഇത് ആഴ്സണലിന്റെ വനിതാ ടീമിന് രണ്ടാം തവണയാണ് ഈ U F A Champions League കിരീടം സ്വന്തമാക്കുന്നത്. ഇത് അവരുടെ ചരിത്രത്തിലെ തന്നെ രണ്ടാമത്തേതാണ്. ഇന്നലെ നിർഭാഗ്യവശാലുമാണ് ഇന്നലെ barcelona തോറ്റുപോയത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.